يا حبيبي عينيك سر الحياة.
Legends FC.
في نظرتك أشرب النجمات، قلبي يذوب بين يديك، وحبي لا ينتهي أبدا عليك. يا حبيبي عينيك سر الحياة، في نظرتك أشرب النجمات، قلبي
വലത്തേക്ക് അടിക്കാം.
ليلي بدونك
ഇടത്തേക്കടി അടിപൊളി.
കയ്യിലാണ്.
شوقي إليك لا يسفن، أنت روحي وأنا قلبي، وجودك يحمي ذاتي كل يوم أتذكر كلمتك وأصحو على ريحة حمامك لما تلمس يدي أحس بالسلام في قلبي وعليك. يا أمي حبك لازم إلى نهاية، لأنك أنت الهب.
കയ്യാ
يا حبيبي.
ഫോട്ടോ എടുക്കണല്ല.
يا حبيبي لا تلم في قلبي، لرأيت حبا لا ينفضي، كل نفس يذكر اسمك وكل لحظة تعيش في فكري.
يا روحي لا تعبدني أبدا، فحبك في دمي وطن. أنا لا حتى ينتهي
മുഖ്യാതിഥി വിശാഖപട്ടണത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചെത്തിയ സാനിഫിന് 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കണമെന്ന് പുക്കാട്ടുപടി സ്പോർട്ടിംഗ് ക്ലബ്ബ് നടത്തുന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വിശാഖപട്ടണത്തിൽ നിന്നും ഫ്ലൈറ്റ് പിടിച്ചെത്തിയ നമ്മുടെ പ്രിയ സുഹൃത്ത്, ഗോൾഡൻ ബൂട്ട്സിന്റെ മിന്നും താരം സാനിഫിന് 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കണമെന്ന്. യാസീൻ ഗോൾഡൻ ബൂട്ട് സീനിയർ ടീമിനെ സ്പോൺസർ ചെയ്യുന്നത് യാസീൻ ബാലസംഘം പ്രസിഡന്റ്.
വടക്കൻക്ക്.
ഒന്നിൽ നിർത്തണ്ട പിന്നെ അല്ല.
ഓ, അടി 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 അടി. ഓ ഓ.
ബാദുഷാസ് ബേക്കറി സ്പോൺസർ ചെയ്യുന്ന ഫുൾ അൽഫാമിന് വേണ്ടിയുള്ള നാലാം സമ്മാനം നറുക്കെടുപ്പ്. നാലാം സമ്മാനം നറുക്കെടുപ്പ്.
മുനീർ PM.
Badusha bakery sponsor ചെയ്യുന്ന നാലാം സമ്മാനം ഫുൾ അൽഫാം വിജയിച്ചിരിക്കുന്നത് മുനീർ PM, Pallikkutti. അടുത്തതായി ഫാന്റം മെൻസ്വിയർ സ്പോൺസർ ചെയ്യുന്ന ടീഷർട്ട് മൂന്നാം സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി അസീസ് വടക്കനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആരത് കൊടുത്തേ?
മെൻസ് വിയർ സ്പോൺസർ ചെയ്യുന്ന ടീഷർട്ട് മൂന്നാം സമ്മാനം വിജയിച്ചിരിക്കുന്നത് അൽതാഫ് തമ്പായി. രണ്ടാം സമ്മാനമായ ഫ്രീ സ്റ്റൈൽ പുക്കാട്ടുപടി സ്പോൺസർ ചെയ്യുന്ന ടീഷർട്ട് നറുക്കെടുക്കുന്നതിന് വേണ്ടി റസാക്കിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടാം സമ്മാനമായ ഫ്രീ സ്റ്റൈൽ Pukkattupady സ്പോൺസർ ചെയ്യുന്ന ടീഷർട്ട് വിജയിച്ചിരിക്കുന്നത് നറുക്കെടുക്കുന്നതിന് വേണ്ടി ഗോൾഡൻ ബൂട്ട്സിന്റെ മുൻ സാരഥി ഇബ്രാഹിം കുട്ടിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്നാം മൊബൈൽ സ്റ്റോർ സ്പോൺസർ ചെയ്യുന്ന നെക്ക് ബാൻഡ് നറുക്കെടുക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം കുട്ടിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൊടുക്കൊന്നും വേണ്ട. ചിലപ്പോ എന്റെ അടി പോയാൽ
നോർത്ത് Pukkattupady സ്പോൺസർ ചെയ്യുന്ന നെക്ക് ബാൻഡ് വിജയിയായിരിക്കുന്നത് മത്തായി.
ആദ്യത്തെ പരിപാടി, ആദ്യത്തെ പരിപാടി, ആദ്യത്തെ പരിപാടി.
പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ കൂടിയിരിക്കുന്നത് എല്ലാവരുടെയും മുഖം എനിക്ക് നല്ല പരിചയമുള്ളതും എൻ്റെ കൂട്ടുകാരന്മാരും എൻ്റെ അനിയന്മാരുമാണ്. ഈ ഗ്രൗണ്ടിൽ വച്ചാണ് ഈ പരിപാടി ഇത്രയും വിജയകരമാക്കി അധികം ദിവസങ്ങളില്ലാതെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടോ ദിവസം കൊണ്ട് കൂട്ടി ഉണ്ടാക്കിയ ഒരു പരിപാടി ഇത്രയും വിജയകരമാക്കിയതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ഈ പിള്ളേരിലെ ചെറുപ്പക്കാർ പിള്ളേരിലുള്ളൊരു ഒത്തൊരുമയും ഒരു കൂട്ടായ്മയുമാണ് ഇത്രയും കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ ഈ തലമുറ ശരിക്കും കഞ്ചാവിനും മയക്കുമരുന്നിനുമായിട്ട് ഇങ്ങനെ അടിമപ്പെട്ടു പോകുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ചെറുപ്പക്കാർ പിള്ളേരിങ്ങനെ കൂട്ടി ഒരു പരിപാടി തരുന്നതിൽ അത്രയും നല്ല സന്തോഷം വേറെ ഒന്നുമില്ല. ഇതിൽ ഇനി പ്രത്യേകിച്ച് എനിക്കൊന്നും വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഈ പരിപാടി സമാപന സമ്മേളനമാണ്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി വ്യവസായ സഹകരണ സഹായ സംഘം പ്രസിഡന്റ് അൽത്താഫ് എം എമ്മിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കിഴക്കമ്പലം പഞ്ചായത്ത് വാർഡ് 21-ന്റെ നിയുക്ത വാർഡ് മെമ്പർ പ്രിയപ്പെട്ട സുഹൃത്ത് റഹീം, ഗോൾഡൻ ബൂട്ട്സിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള അസീസ് വടക്കൻ, പ്രിയപ്പെട്ട ഗോൾഡൻ ബൂട്ടിൻ്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ കിഴക്കമ്പലം എടത്തല പഞ്ചായത്തുകളുടെ ബൗണ്ടറി പ്രദേശമായ ഈ പുക്കാട്ടുപടി, ഈ സ്ഥലത്തുള്ള കായിക പ്രേമികളുടെ, യുവാക്കളുടെ അവരെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു മാലയിലെ മുത്തുമണികളെ പോലെ കൂട്ടി നിർത്തി, ഒരുമിച്ച് നിർത്തി അവരുടെ കായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, കായിക ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഗോൾഡൻ ബൂട്ട്സ് ക്ലബ്ബ് നടത്തുന്ന അക്ഷീണ പ്രയത്നങ്ങൾക്ക് ആദ്യമായി അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുക. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിലുള്ള യുവാക്കൾ അവർ ഹരം കണ്ടെത്തുന്നത് മറ്റു ചില കാര്യങ്ങളിലാണ്. മയക്കുമരുന്ന് പോലെയുള്ള, സിന്തറ്റിക് ഡ്രഗ്സ് പോലെയുള്ള അവയെല്ലാം ഉപയോഗത്തിലാണ് അവരെല്ലാവരും ഒരു ഹരം കണ്ടെത്തുന്നത്. പണ്ട് കാലത്ത് ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ കളിക്കുന്നതിന് വേണ്ടി എന്ത് തരം കളിയായാലും, അത് ക്രിക്കറ്റായാലും ഫുട്ബോളായാലും വോളിബോളായാലും മറ്റേത് തരത്തിലുള്ള കളികളായാലും ഓടി നടന്ന് കളിക്കുന്നതിന് വേണ്ടി ഇഷ്ടം പോലെ ഗ്രൗണ്ടുകളും സ്ഥലങ്ങളുമെല്ലാം നമ്മുടെ നാട്ടിൽ യഥേഷ്ടമുണ്ടായിരുന്നു. ഇന്ന് അവയെല്ലാം ചുരുങ്ങി അത്തരം ഗ്രൗണ്ടുകളിലെല്ലാം വില്ലകളും ഫ്ളാറ്റുകളും മറ്റുള്ള വ്യവസായ സ്ഥാപനങ്ങളും വന്നതുകൊണ്ട് കളിക്കുന്നതിന് വേണ്ടി, കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമില്ലാത്ത ഒരവസ്ഥയാണ് നമ്മുടെ പഞ്ചായത്തിലും വിശിഷ്യ കിഴക്കമ്പലം പഞ്ചായത്തിലും. നമ്മുടെ നാടുകൾ കൂണുപോലെ മുളച്ചു പൊങ്ങിയിട്ടുള്ള ടർഫുകൾ യഥേഷ്ടമുണ്ട്. ടർഫുകളിൽ പോയി കളിക്കണമെങ്കിൽ അതിന് കൃത്യമായ സമയകൃത്യത പാലിക്കണം. അവിടെ കളിക്കുന്നതിന് വേണ്ടിയിട്ട് പണം മുടക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം കളിക്കുന്നതിന് വിദ്യാർത്ഥികൾ, ചെറിയ നിർധനരായ വീടുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളടക്കം അവർക്കെല്ലാം അവർ കളിക്കുന്നതിന് വേണ്ടിയിട്ട് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പരിമിതമെങ്കിലും ഈ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗോൾഡൻ ബൂട്ട്സ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നാളേറെയായി ഒരു പലവിധ ടൂർണമെന്റുകളും ഫുട്ബോൾ ടൂർണമെന്റുകളും അതുപോലെ തന്നെ മാസങ്ങളോളം നീണ്ടു നിന്നിട്ടുള്ള സോക്കർ ഗെയിമുകളും ഇവിടെ പുക്കാട്ടുപടി സോക്കർ ടൂർണമെന്റ്, അങ്ങനെയല്ലേ ഓഫീസിന്റെ പേര്, സോക്കർ ലീഗ് എന്നുള്ള പേരിൽ വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഭംഗിയായി, എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ പ്രദേശത്ത് ഈ ആലുവ, എടത്തല, വാഴക്കുളം, കിഴക്കമ്പലം പ്രദേശത്ത് ആദ്യമായി ഒരു സോക്കർ ലീഗ് സംഘടിപ്പിക്കുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തത് ഗോൾഡൻ ബൂട്ട്സാണ്.
അത് ഇനി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. ഇടയ്ക്ക് വെച്ച് അത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം നടത്തി വന്നപ്പോഴേക്കാണ് കൊറോണ എന്ന മഹാവിപത്ത് നമ്മുടെ രാജ്യത്തെ വ്യാപിക്കുകയും നമുക്ക് കളി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ പോയത്. എന്തായാലും ഇതൊരു തുടക്കമാണ്. ഈ ഗോൾഡൻ ബൂട്ട്സ് ഇനി അങ്ങോട്ടുള്ള കായിക പ്രയത്നങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കം എന്നാണ് ഇപ്പോൾ ഇന്ന് ഒരു വൺ നൈറ്റ് പെനാൽറ്റി ഷൂട്ടൗട്ട് സംഘടിപ്പിച്ചത്. ഇനി അങ്ങോട്ടുള്ള ഗോൾഡൻ ബൂട്ട്സിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇതൊരു ഊർജമായി മാറട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നാട്ടുകാരൻ കൂട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാം ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സമ്മാനദാന ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ബെസ്റ്റ് ഗോൾ കീപ്പറിനുള്ള സമ്മാനമാണ് കൊടുക്കാൻ പോകുന്നത്. ബെസ്റ്റ് ഗോൾ കീപ്പർ നേടിയിരിക്കുന്നത് വിൻമാർക്കിന്റെ ഗോൾ കീപ്പർ ഷാഹിലാണ്. സമ്മാനം നൽകുന്നതിന് വേണ്ടി ബേബി ബൂം പ്രൊപ്പറേറ്റർ ആദമിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനമാണ് ബെസ്റ്റ് ഷൂട്ടർ വിൻമാർക്കിന്റെ തന്നെ ഹാഷിമാണ് നേടിയിരിക്കുന്നത്. സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി ആദമിനെ ക്ഷണിക്കുന്നു. സോറി, യുണൈറ്റഡ് കാക്കനാടിന്റെ ഹാഷിമാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിലെ സെക്കൻഡ് റണ്ണറപ്പിനുള്ള ട്രോഫിയാണ്. ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി സൂപ്പർ ഇലക്ട്രിക്കൽസ് MD സജാദിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സെക്കൻഡ് റണ്ണറപ്പ് ആയിരിക്കുന്നത് വിവാ കിഴക്കമ്പലം. വിവാ കിഴക്കമ്പലത്തെ ക്ഷണിക്കുന്നു. ടീം അംഗങ്ങൾ എല്ലാവരും വരേണ്ടതാണ്. ഈ ഷൂട്ടൗട്ടിലെ വിജയികൾക്കുള്ള മെഡലാണ്. ഷൂട്ടൗട്ടിലെ വിജയികൾ വിൻമാർക്ക് എ ടീമുകൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾക്കുള്ള മെഡലുകൾ നൽകുന്നതിന് വേണ്ടി Taju, Golden Boots Pukkattupadi members Taju, Jiyad, Fawaz.
Winmark FC താരങ്ങൾക്കുള്ള ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകുന്നതിനായി കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് നിയുക്ത മെമ്പർ ശ്രീ റഹീം മേനാന്തുരുത്തിനെ ക്ഷണിക്കുന്നു. ട്രോഫി ഏറ്റുവാങ്ങാനായി വിൻമാർക്ക് താരങ്ങളെയും ക്ഷണിക്കുന്നു. എല്ലാവരും നല്ലൊരു പ്രോത്സാഹനം നൽകേണ്ടതാണ്. ഇത്രയും നേരം ദീർഘനേരം നീണ്ടുനിന്ന പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരത്തിലെ വിന്നേഴ്സ് വിൻമാർക്ക് ടീം.
ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകുന്നത് നിയുക്ത വാർഡ് മെമ്പർ ശ്രീ റഹീം മേനോൻതുരുത്തി. അടുത്തതായി പരിപാടി.
നമ്മുടെ ഈ പരിപാടി ഇത്രയേറെ വിജയിപ്പിക്കാൻ കൂട്ടുനിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ പ്രത്യേകം ഒരു അഭ്യർത്ഥന ഉള്ളത്, 21-ാം വാർഡ് മെമ്പറിനോട് പ്രത്യേകം ഒരു അഭ്യർത്ഥന ഉള്ളത്, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഈ നാട്ടിലെ കുട്ടികളെല്ലാവരും ഗ്രൗണ്ടില്ലാത്തതിന്റെ പേരിൽ വേറെ പല വഴികളിലേക്കും പോകുന്നുണ്ട്. അത് നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ഒരു സത്യമാണ്. പണ്ട് ഈ ഗ്രൗണ്ട് നല്ല ഗ്രൗണ്ടായിരുന്നു, പിള്ളേരെല്ലാവരും വൈകുന്നേരം ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോ ഗ്രൗണ്ട് മോശമാണ്, ഗ്രൗണ്ടിന്റെ അവസ്ഥ മോശമാണ്. അൽത്താഫ്ക പറഞ്ഞതുപോലെ നമുക്ക് വേറെ ഗ്രൗണ്ടില്ല കളിക്കാൻ. പിള്ളേര് കളി നിർത്തി, പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേര് കളി നിർത്തി. അപ്പൊ നിയുക്ത വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഗോൾഡൻ ബൂട്ട്സ് ക്ലബ് അംഗം, ഗോൾഡൻ ബൂട്ട്സ് മൊത്തം ക്ലബിന്റെ ഒരു അഭ്യർത്ഥന എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഗ്രൗണ്ട് നന്നാക്കാൻ എത്രയും ഗ്രാമപഞ്ചായത്തിന്റെ വക ഒരു നടപടി എത്രയും വേഗം ഉണ്ടാകണം. അതിന് ഗോൾഡൻ ബൂട്ട്സ് ക്ലബ് അംഗങ്ങൾ എല്ലാവരും, ഞങ്ങളുടെ ഗോൾഡൻ ബൂട്ട്സ് ക്ലബ്ബ് മൊത്തം ഉണ്ടാവും. ഇത് എടത്തല ഗ്രാമപഞ്ചായത്തിന്റെ വാർഡിൽ വരുന്ന ഒരു ഗ്രൗണ്ടാണ്, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എടത്തല ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ എന്ന് പറയുന്നത് നമ്മുടെ ആളാണ്. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടിനെയും ബൗണ്ടറി പങ്കിടുന്ന സ്ഥലമാണിത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു കൂട്ടായൊരു തീരുമാനത്തിലെത്തിയിട്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാവരും ഇവിടെ തന്നെ നിന്ന് വേറെ വഴികളിലേക്ക് പോകേണ്ട, നമുക്കിനി അതൊരു വേറെ പ്രശ്നങ്ങൾ തലവേദനകളാകാണ്ടിരിക്കാനായിട്ട് ഈ ഗ്രൗണ്ട് എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ളൊരു നടപടികൾ നിങ്ങൾ നിയുക്ത വാർഡ് മെമ്പറിനെയും വ്യവസായ സഹകരണ സംഘം വൈസ് പ്രസിഡന്റിനെയും സാക്ഷി നിർത്തിയ എല്ലാ ക്ലബ് അംഗങ്ങളുടെയും സഹായം, പൂർണ്ണ സഹകരണം നിങ്ങൾക്കുണ്ടാവും. അൽത്താഫ്ക പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ഈ നാട്ടിൽ ആദ്യമായിട്ട് ഒരു സോക്കർ ലീഗ് സംഘടിപ്പിച്ചത് ഗോൾഡൻ ബൂട്ട്സ് അംഗങ്ങളാണ്. അതിനുശേഷം പല കാരണങ്ങളാൽ അത് മാറ്റപ്പെട്ടു. ഈ ഗ്രൗണ്ട് നന്നാക്കി കിട്ടിയാൽ എന്തായാലും എത്രയും പെട്ടെന്ന്.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഗോൾഡൻ ബൂട്ട്സിന്റെ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഗ്രൗണ്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണിത്. ഇതൊരു പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്തായാലും എടത്തല പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടോ സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടോ നിലവിൽ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട് നന്നാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് അനുവദിക്കുന്നതിന് നമുക്ക് അതിനെല്ലാ ശ്രമങ്ങളും നടത്താം. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എന്തായാലും ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഗോൾഡൻ ബൂട്ട്സിന്റെ ഭാരവാഹികൾ ബഹുമാനപ്പെട്ട കുന്നത്തുനാട് MLA PV ശ്രീനിധനുമായി ടെലിഫോണിൽ ഈ വിഷയം സംസാരിച്ചതാണ്. അദ്ദേഹം എന്തായാലും ഇവിടെ വരുമ്പോൾ ഗ്രൗണ്ട് കാണാമെന്നും ഇതിനു വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാമെന്നും വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ തന്നെ നമ്മളെ പഞ്ചായത്തിന്റെ പരിസരത്ത് ഏതാണ്ട് 55 സെന്റോളം സ്ഥലം പുറമ്പോക്ക് ഭൂമി എന്നുള്ള നിലയിൽ ഇപ്പോൾ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലം എന്തായാലും ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അത് പഞ്ചായത്തിനെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കൊണ്ടോ ഏറ്റെടുത്തുകൊണ്ട് അതൊരു പബ്ലിക് ഗ്രൗണ്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഈ സമയത്ത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉറപ്പ് നൽകുകയാണ്. ഇതിൻ്റെ അകത്ത് എന്തായാലും മറ്റു കാര്യങ്ങൾ നമ്മളെല്ലാവരും കൂട്ടായി ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറുടെ അടക്കമുള്ള ആളുകളുടെ സഹകരണ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം കൂട്ടായി രാഷ്ട്രീയം ഇന്നലത്തോടുകൂടി റിസൾട്ട് വന്നതോടുകൂടി രാഷ്ട്രീയം ആ വിഷയത്തിൽ അവസാനിക്കുകയാണ്. ഇനി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ആ നാടിന്റെ പഞ്ചായത്ത് അംഗങ്ങളാണ്. അപ്പൊ അവിടെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ കായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതു കളിസ്ഥലം ഉണ്ടാവേണ്ടതുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കളിസ്ഥലം ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടക്കം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുക.
അതെ, ഇപ്പൊ ഇത് പ്രത്യേകിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഇത് നീ ആശയം നമ്മുടെ ഗോൾഡൻ ബുൾസിന്റെ പിന്നെ ആശയം വെച്ചതുപോലെ ഒരു ആശയം എൻ്റെ മനസ്സിൽ ആദ്യമേ ഉള്ളതാണ്. അതിന് നമുക്ക് പരമാവധി എന്താണ് ശ്രമിക്കാം, നമ്മളെ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രമിക്കാം എന്നാണ് ഞാൻ എനിക്ക് ഇപ്പൊ ഈ അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ.
റഹീംക്കായും ഈ ഗ്രൗണ്ടിൽ കളിച്ച് നടന്നതാണ്. ആദ്യത്തെ ഗോൾഡൻ ബൂട്ട്സ് ലീഗ് വെച്ചതിന്റെ വെറ്ററൻ പ്ലെയറിനുള്ള സമ്മാനം നേടിയ ആളാണ് റഹീം ഖാൻ. അപ്പോ രണ്ടുപേരുടെയും വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ലൊരു ഗ്രൗണ്ട് ഞങ്ങൾ സ്വപ്നം കാണുന്നു. ഓക്കെ, അപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ച് ഇത്രയും നേരം ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഇതിന്റെ പുറകിൽ നിന്ന് ശ്രമിച്ച എല്ലാവർക്കും വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി നിർത്തുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.